ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് ഒരു ലക്ഷറി ഹൗസ് ബോട്ട് യാത്രയ്ക്കാണ്. അതിനായി നമ്മൾ ജെ കെ റോയൽസിന്റെ ഒരു പ്രീമിയം ഹൗസ് ബോട്ടാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. നമുക്കപ്പോൾ ബോട്ടിനകത്തേക്ക് കയറാം. നല്ല അകത്തോട്ട് വരുമ്പോൾ ആദ്യം കാണുന്നുണ്ട് വലിയൊരു സ്പേസ് ആയിട്ടൊരു ഹോൾ ടൈപ്പ് വലിയൊരു സ്പേസ് ആണ് കാണി കാണിക്കുന്നത്. അതുപോലെ ഇതിൽ തന്നെ T V, central A C ആണ്, എല്ലാം തന്നെ ഉണ്ട്. അതുപോലെ രണ്ട് റൂം, താഴെയാണെങ്കിൽ രണ്ട് റൂമാണ്, അത് ഞാൻ കാണിച്ചു തരാം. താഴെ തന്നെ ആണെങ്കിൽ കയ്യിലുള്ള സ്പേസും ഒക്കെ ഉണ്ട്. അതുപോലെ ഇത് ഡബിൾ ഡെക്കറാണ് ബോട്ട്. എന്താണ്, ഞാൻ ഈ റൂം ഒന്ന് തുറന്നാണെങ്കിൽ നമ്മുടെ ഗേസ്, നമ്മൾ ഫ്രണ്ട്സുമായിട്ട് വന്ന് നിൽക്കുന്നത്, നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. എന്താണ് റൂം അതിനകം എന്ന് പറയുമ്പോൾ എ സി വെച്ചിട്ടുള്ള നല്ല സൂപ്പർ റൂമാണ്. നല്ലൊരു പ്രീമിയം ഹൗസ് ബോട്ടാണ്, നല്ല സൂപ്പറാണ് കാണാൻ. അതുപോലെ തന്നെ അത് സെയിം തന്നെ ഒരു റൂമും കൂടെ താഴെയുണ്ട്. രണ്ട് റൂമാണ് വരുന്നത്. ഈ രണ്ട് റൂം കഴിഞ്ഞ് നേരെ നമ്മൾ പോയി കഴിഞ്ഞാൽ കാണുന്നുണ്ട് അത് കിച്ചണാണ്. അതുപോലെ തന്നെ ഇവിടുന്ന് അകത്തോട്ട് മേളിൽ മുകളിലോട്ട് പോകാൻ സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ആ സ്റ്റെയർ കയറി മുകളിലോട്ട് ചെന്ന് കഴിയുമ്പോൾ തന്നെ കാണുന്ന വലിയൊരു ഹോളാണ്. നമ്മളിവിടെയാണ് ഫുഡ് കഴിക്കുന്നതായാലും ആക്ടിവിറ്റീസ് ഏരിയ ആണെങ്കിലും എല്ലാം ഇത് ഈ ഈ ഒരു സ്പേസിലാണ് നടക്കുന്നത്, മുകളിലാണ് നടക്കുന്നത്. അവിടെ നിങ്ങളുടെ ചെല്ലുമ്പോൾ ഈ സൈഡിൽ നമുക്ക് വാഷ് ചെയ്യാനുള്ള സ്പേസും ബാത്റൂമും ഒക്കെ ആ റൂമിലും ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് മുകളിൽ വന്നു കഴിഞ്ഞാൽ മുകളിലും വാഷ് ചെയ്യാനുള്ള സ്പേസും കാര്യങ്ങളും ബാത്റൂമും എല്ലാം ഉണ്ട്. അത് നമ്മുടെ കുട്ടിപ്പട്ടാളംസൊക്കെ തകർത്ത് എൻജോയ് ചെയ്യുകയാണ്. ഒരു രാവിലെ പത്ത് മണിക്ക് നമ്മൾ ബോട്ടിൽ എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ് നമുക്കിതിനകത്ത് സ്പെൻഡ് ചെയ്യാൻ കഴിയുന്നത്.
നമ്മുടെ വലിയ ബോട്ട് പോകാത്ത ഇടങ്ങളിലൂടെ ചെറിയ തോടുകളിലൂടെയും അരുവികളിലൂടെയും പോയിട്ട് വരുന്ന ഒരു ഓപ്പൺ ബോട്ട് യാത്രയുണ്ടായിരിക്കും. ഏകദേശം എട്ടോളം കണ്ടൽക്കാടാണ് കേരളത്തിലുള്ളത്. അതിൽ മൂന്നോളം കണ്ടൽക്കാടാണ് മൺട്രോത്തൂരത്തുള്ളത്. ഓപ്പൺ ബോട്ടിലായിരിക്കും സഞ്ചരിക്കുന്നതും ചാർജബിൾ ആയിരിക്കും. പെർ ഹെഡ് നൂറ് രൂപ വെച്ചായിരിക്കും ഒരാൾക്ക് ചാർജ് ഈടാക്കുന്നത്.
അതുപോലെ തന്നെ നമ്മളെ അവർ welcome ചെയ്യുന്നത് ഒരു welcome ഡ്രിങ്കോടുകൂടി തന്നെയാണ്.
വെണ്ണിലാ ചന്ദനക്കിണ്ണം പൊന്നാടക്കായലിനെ കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാം വാ. ഉണ്ടകൻ കെട്ടുകരിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞളിത്തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാം. കണ്ടു രണ്ട് കള്ളം ചെല്ലാം കാണാത്ത കഥകളുണ്ട് രാജാവും റാണിയും അവ.
മസ്തിഷ്കത്തിൽ മസ്തിഷ്കത്തിൽ ബ്ലഡ് പ്രളയം. ഓക്കെ, നല്ലൊരു കേടി, നല്ലൊരു കേടി കൊടുത്താൽ.
എന്റെ പേര് ഷീജ, ഞാനൊരു അധ്യാപികയാണ്.
ദേവദാരു പൂത്ത കാലം നീ മറന്നുവോ? പ്രിയ ദേവതമാ ചൂടി തന്ന പൂ മറന്നുവോ? ദേവദാരു പൂത്ത കാലം നീ മറന്നുവോ? പ്രിയ ദേവതമാ ചൂടി തന്ന പൂ മറന്നുവോ? കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ, ഓർമ്മകളാ.
ഈ ഗെയിമിന്റെ ഇടയ്ക്ക് തന്നെ ഒരു പതിനൊന്നര ആകുമ്പോൾ നമുക്ക് കപ്പയും മീൻകറി അവർ തരും. എനിക്കത് ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല.
അത് കഴിച്ചതിന് ശേഷം നമ്മൾ പിന്നെ മൺട്രോത്തുരുത്തിലേക്കാണ് പോകുന്നത്. മൺട്രോത്തുരുത്തിലേക്ക് പോകാനായിട്ട് ഒരാൾക്ക് നൂറ് എക്സ്ട്രാ ചാർജാണ്. അത് നമ്മുടെ ഈ ഹൗസ് ബോട്ട് ഈ മൺട്രോത്തുരുത്തിലൂടെ ഒന്നും പോവുകയില്ല. അതിന് നമ്മൾ സ്പെഷ്യൽ ബോട്ട് എടുത്ത് വേണം പോകുന്നത്. പെർ ഹെഡ് നൂറ് രൂപയാണ് അവർ പറയുന്നത്. അവിടെ നമ്മളെ ഒരു കൊച്ചു ബോട്ടിലാണ് അവർ കൊണ്ടുപോകുന്നത്. ദേ ഇവിടെ കണ്ടൽക്കാടുകൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഒരുപാട് കണ്ടൽക്കാടുകളാണുള്ളത്. നമ്മളിപ്പോൾ ഹൗസ് ബോട്ടിനകത്ത് നിന്നുള്ളതാണ്. നമ്മൾ ഇതിനിടയിലൂടെയാണ് പോകുന്നത്. അതിനിടയിലൂടെ നമുക്ക് നമ്മുടെ വലിയ ഹൗസ് ബോട്ട് പോകാത്തതാണ് നമ്മൾ കുഞ്ഞു ബോട്ട് എടുത്ത് പോകുന്നത്. ഈ കാണുന്നതെല്ലാം ചെറിയ ചെറിയ കണ്ടൽക്കാടുകളാണ്. നമ്മളിതാ കൊച്ചൊരു ബോട്ട് എടുത്ത് നമ്മൾ കണ്ടൽക്കാടിന്റെ ഇടയിലൂടെയുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്യുകയാണ്. എന്നാൽ നമ്മൾ ബോട്ടിൽ നിന്ന് ഹൗസ് ബോട്ടിൽ നിന്നിറങ്ങി കൊച്ചു ബോട്ടിൽ കയറി നമ്മളുടെ യാത്ര അടുത്ത മൺട്രോത്തുരുത്തിലേക്ക്. ദേ ഇവിടെ കൊണ്ടുവന്ന ഒരു സൈഡിലായിട്ട് ബോട്ട് നിർത്തിയിട്ടുണ്ട്. എല്ലാവരും ദാ മരത്തിന്റെ അവിടെ ഒരു ചെറിയ ചായ പോലെ മരങ്ങൾ കിടപ്പുണ്ട്. അതിൽ ചവിട്ടി മേലോട്ട് കയറുന്നുണ്ട്. പിള്ളേർ സെറ്റ് എല്ലാം കയറിയിട്ടുണ്ട്. നമ്മൾ ഫ്രണ്ട്സ് ഒക്കെ കൂടെ ഒന്നിച്ചാണ് വന്നത് കേട്ടോ. നമ്മൾ ഈ മൺട്രോത്തുരുത്ത് കണ്ട് തിരിച്ചു ചെല്ലുമ്പോഴത്തേക്ക് നമ്മളുടെ ലഞ്ച് റെഡി ആയിട്ടുണ്ടായിരിക്കും അവിടെ.
അപ്പം ഭക്ഷണം റെഡി ആയിട്ടുണ്ട്. ഇപ്പം റൈറ്റ് സൈഡിലാണ് കൈ കഴുകുന്ന സ്ഥലം. കൈ കഴുകി കഴുകി നമുക്ക് എന്താ എടുത്തെടുത്ത് തുടങ്ങാം, കഴിച്ചു തുടങ്ങാം. പരിപ്പുണ്ട്, പുളിശ്ശേരിയുണ്ട്, അവിയലുണ്ട്, തോരനുണ്ട്, മെഴുക്കുവരട്ടി, അച്ചാറ്, സലാഡ്, പിടയ്ക്ക്.
കരിമീനൊക്കെ കൂട്ടി നല്ലൊരു സൂപ്പർ ലഞ്ച് തന്നെ ആയിരുന്നു അത് കേട്ടോ. ലഞ്ച് കഴിഞ്ഞാൽ ഉടൻ തന്നെ അതിന്റെ പിന്നാലെ നമുക്കവർ ഫ്രൂട്ട് സലാഡും ഐസ്ക്രീമും തരുന്നുണ്ട് കേട്ടോ. ദേ ഇതാണ് ഫ്രൂട്ട് സലാഡ്. പിള്ളേരൊക്കെ എൻജോയ് ചെയ്ത് കഴിക്കുന്നുണ്ട്. ഐസ്ക്രീമും നമുക്കൊരെണ്ണം തന്നിട്ടുണ്ട്. ഇത് കഴിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും നമ്മുടെ ഗെയിംസിലേക്കും ആക്ടിവിറ്റീസിലേക്കുമായിരുന്നു പോയിരിക്കുന്നത്. നമ്മുടെ കാത്തൂസ് ദാണ്ട ബോട്ട് കൺട്രോൾ ചെയ്യുന്ന ആളുണ്ട് അവിടെ പോയിരുന്ന്. ഒരു പേടിയും ഭയമൊന്നുമില്ല. ആളെ പരിചയപ്പെട്ടു, അവിടെ കയറിയിരുന്നു, അവളത് ട്രൈ ചെയ്യുകയാണ്. ഇത് നമ്മൾ പോകാൻ പോകുന്ന സാമ്പ്രാണിക്കുടിയിലേക്കാണ്. അത് നമ്മൾ സ്പെഷ്യൽ ബോട്ട് എടുത്താണ് പോകുന്നത്. ദാണ്ട ഇതാണ് നമ്മൾ ഈ ബോട്ടിലാണ് നമ്മൾ പോകുന്നത്. നമുക്കായിട്ട് വരുന്നതാണ് ഈ ബോട്ട്. പെർ ഹെഡ് നൂറ്റി അൻപത് വെച്ചാണ് ഇവർ ഇതിനെടുക്കുന്നത്. നമ്മൾ ഈ ബോട്ടിൽ കയറിയ ശേഷം നമ്മളെ അവരവിടെ കൊണ്ടുവന്നാക്കും. അതുപോലെ തന്നെ നമ്മൾ തിരിച്ച് ആ ബോട്ടിൽ തന്നെ നമ്മൾ വരികയും വേണം. അവ- അവരുടെ നമ്പറോ വല്ലതും വാങ്ങിയ ശേഷം അവരെ വിളിച്ചാൽ മതി. അവരവിടെ തന്നെ വെയിറ്റ് ചെയ്യും നമുക്ക്.
സാമ്പ്രാണിക്കുടി എന്ന് പറഞ്ഞാൽ നല്ലൊരു സൂപ്പർ പ്ലേസാണ്. ഈ വെള്ളത്തിനകത്ത് തന്നെ എത്രയോ ചേച്ചിമാർ ചെറിയ ചെറിയ മാങ്ങകളാണേലും നെല്ലിക്ക ഉപ്പിലിട്ടത് അതൊക്കെ വിൽക്കാനായിട്ട് അവിടെ ആൾക്കാർ നിൽപ്പുണ്ട്. ഞാൻ കാണിച്ചു തരാം അത്. നമ്മുടെ ഡ്രസ്സ് മൊത്തം നനയും. നമ്മൾ എക്സ്ട്രാ ഡ്രസ്സുമായിട്ട് തന്നെ പോകണം. ഞാനത് അറിഞ്ഞിരുന്നില്ല. പിള്ളേരുടെ എക്സ്ട്രാസ് നമ്മൾ കരുതിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇവിടേക്ക് വരാൻ ബസ് സ്റ്റാൻഡിൽ നിന്ന് സിംഗിൾ ബോട്ടും ഉണ്ട് സാമ്പ്രാണിക്കുടിയിലേക്ക് മാത്രമായിട്ട്.
നടന്നു എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അതുപോലെ എല്ലാ കുടുംബാംഗങ്ങളും ഇതിൽ പങ്കെടുത്തു. ഏകദേശം ഒരു
നമ്മളൊരു കേക്ക് കട്ടിങ്ങോടുകൂടിയാണ് ഇത് വൈൻഡപ്പ് ചെയ്തത്. അതുപോലെ തന്നെ എല്ലാവരും പോയി നോക്കണം ഒരു ദിവസത്തെ ഹൗസ് ബോട്ട് ട്രിപ്പ്. ഞാൻ ഇതിൻ്റെ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. എല്ലാവരും പോകണം.
जनगण मन अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा। विंध्य हिमाचल यमुना गंगा उच्चल जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशीष मांगे, गाहे तव जय गाथा। जनगण मंगलदायक जय हे भारत भाग्य विधाता। जय हे जय हे जय हे जय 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 हे।
ജയ് ഹിന്ദ്.